സംസ്ഥാനത്ത് മറ്റന്നാൾ മുതൽ ഓണക്കാലത്ത് 2 മാസത്തെ പെൻഷൻ വിതരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മൾ. 1600-ന്റെ 2 ഗഡുക്കൾ 3200 രൂപ വീതം അക്കൗണ്ടിലേക്കും കൈകളിലേക്കും നൽകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വിതരണത്തിൽ കുറച്ച് മാറ്റങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട ഒരറിയിപ്പും. കാരണം മറ്റൊന്നുമല്ല, വിവാദങ്ങൾ കൂടി ഈ ഒരു സമയത്ത് വരുന്നുണ്ട്. കാരണം നമ്മളുടെ പെൻഷൻ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോകുന്നു എന്ന തരത്തിലൊക്കെ വാർത്തകൾ വരുമ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ 62 ലക്ഷത്തോളം വരുന്ന മലയാളികളും തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. പെൻഷൻ വാങ്ങുന്നവർ, നമ്മുടെ വീടുകളിൽ ലഭിക്കുന്നവരെല്ലാം തീർച്ചയായിട്ടും ഈ ആനുകൂല്യങ്ങൾ ഇത് ഏത് രീതിയിലാണ് സർക്കാർ ഇപ്പോൾ വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്നത്, ഏത് രീതിയിലാണ് വിതരണം ചെയ്യുന്നത് എന്നൊക്കെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. 11-ാം തീയതി, സെപ്റ്റംബർ മാസം 11-ാം തീയതി ബുധനാഴ്ച നമ്മളുടെ കൈകളിലേക്ക്, ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക വിതരണം ചെയ്യുന്നതിനുള്ള ആദ്യ നടപടികൾക്ക് സർക്കാർ തുടക്കം കുറിക്കും. അന്ന് തന്നെ അല്ലെങ്കിൽ ശനിയാഴ്ചയ്ക്ക് മുൻപ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണമിടുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. എല്ലാവർക്കും, അതായത് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് ആനുകൂല്യങ്ങളോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ്, 16-ൽ പരം ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർ, ഇങ്ങനെയുള്ളവർക്കെല്ലാം സഹായമുണ്ട്. ആശ്വാസ കിരണം പെൻഷൻ സഹായം ഇപ്പോൾ പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പ്രത്യേകമായിട്ട് സർക്കാർ നൽകുന്ന ആനുകൂല്യത്തിന് വേണ്ടി തുക വകയിരുത്തി. ആ ആനുകൂല്യങ്ങളെല്ലാം ഈ സമയത്ത് വിതരണം ചെയ്യുകയാണ്. എന്നാൽ ഇതിൻ്റെ വിതരണം നടക്കുന്ന സമയത്ത് തന്നെ ഉയർന്നു വന്നിട്ടുള്ള മറ്റൊരു പ്രധാന പ്രശ്നം ഇതിൻ്റെ വിതരണത്തെ സംബന്ധിച്ച് തന്നെയാണ്. ആദ്യമായിട്ട് 7 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് 2 ഘട്ടമായിട്ടായിരിക്കും ആനുകൂല്യം എത്തിച്ചേരുക. ആദ്യഘട്ടത്തിൽ ഇവരുടെ പക്കൽ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതമായിരിക്കും എത്തിച്ചേരുക. അതിനുശേഷം ഒരാഴ്ചയൊക്കെ ചിലപ്പോൾ താമസമെടുത്തേക്കാം, പരമാവധി ഒരാഴ്ച വരെ ബാക്കി തുക ക്രെഡിറ്റ് ആകുന്നതിന് വേണ്ടി. അതായത് 200, 300, 500 ഈ രീതിയിലാണ് നമ്മുടെ സംസ്ഥാനത്തെ പലർക്കും ഈ ആനുകൂല്യ വിതരണത്തിൽ ഒരു ഗഡുവിൽ തന്നെ, അതായത് 1600 രൂപയിൽ തന്നെ കുറവ് വരുന്നത്. 2 മാസത്തെ വിതരണമെന്ന് പറയുമ്പോൾ തന്നെ 400, അതോടൊപ്പം തന്നെ അത് 600, ഇതോടൊപ്പം 1000, ഇത്രയും രൂപയുടെ കുറവ് അനുഭവപ്പെടും. ഈ അനുഭവപ്പെടുന്ന തുക ഒരാഴ്ചയ്ക്ക് ശേഷമൊക്കെ ആയിരിക്കും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. കേന്ദ്ര സർക്കാരിൻ്റെ വിതരണം നടക്കുന്നത് ആധാർ അധിഷ്ഠിത രീതിയാണ്. അതുകൊണ്ട് തന്നെ വിതരണത്തിൽ കുറച്ച് താമസമുണ്ടാകും. അതുകൊണ്ട് ഗുണഭോക്താക്കൾ ഈ ഒരു അറിയിപ്പ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വരുന്നത്, ഇത്തരത്തിൽ തുക വൈകുന്നത് കൊണ്ട് തന്നെ ഈ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കൊക്കെ പോകുന്നു എന്ന തരത്തിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകൾ പ്രചരിക്കുകയുണ്ടായി. അത് അടിസ്ഥാനരഹിതമാണ് എന്ന് ധനവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ സാധാരണക്കാർക്ക് ആനുകൂല്യം മുടങ്ങില്ല എന്നും അത് കൃത്യസമയത്ത് സർക്കാർ അനുവദിക്കുന്നുണ്ട് എന്നും വിതരണത്തിൽ വരുന്ന താമസം മാത്രമാണ് നിലവിലുള്ളത് എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പറഞ്ഞ ദിവസം തന്നെ വിതരണം ചെയ്യാനായില്ല എങ്കിൽ പോലും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആവും. അതുകൊണ്ട് തന്നെ ആരും ആശങ്കപ്പെട്ട് സേവനയിലേക്ക് വിളിക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല. 1-2 ദിവസത്തിനുള്ളിൽ തന്നെ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതുമായിരിക്കും. ഇനി നമ്മളുടെ ആനുകൂല്യത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വീഡിയോ വഴി അറിയിച്ചു. നമുക്ക് സ്റ്റാറ്റസ് പരിശോധിക്കാൻ വേണ്ടി പെൻഷൻ ഗുണഭോക്താക്കളുടെ എല്ലാവരുടെയും സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഒരു ഡേറ്റാബേസ് സർക്കാരിൻ്റെ പക്കലുണ്ട്. അത് നമുക്ക് കൂടി കാണാൻ സാധിക്കും. അതായത് ഏത് സമയത്ത് പെൻഷൻ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ പെൻഷൻ അനുവദിച്ചിട്ടുണ്ടോ, ഇനി ഏതെങ്കിലുമൊക്കെ രേഖ കൊടുക്കാനുണ്ടോ, ഇതെല്ലാം കൃത്യമായിട്ട് സ്റ്റാറ്റസ് പരിശോധിക്കാം.
സേവന സൈറ്റ് വഴി നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. പെൻഷനർ IDയോ ആധാർ നമ്പറോ നമ്മൾ അറിഞ്ഞിരുന്നാൽ മതി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിനെ സംബന്ധിച്ച് വീഡിയോകൾ നമ്മൾ ചെയ്തിരുന്നു. അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ ഒന്ന് പ്രവേശിച്ച് ആ വീഡിയോകൾ കൂടി ഒന്ന് കണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.